നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തു പറയുന്നു എന്തു പറയുന്നു Tilak Varma യുടെ കാര്യത്തിൽ? ഇമ്പാക്റ്റ് സബായിട്ട് കളിക്കാനിറങ്ങിയ ആള് അവസാനം ഏഴ് പന്ത് ശേഷിക്കെ റിട്ടയർഡ് ഔട്ടായിട്ട് കയറിപ്പോകുന്നു. അദ്ദേഹത്തെ മാറ്റി സാന്റ്നറെ ഇറക്കാനുള്ള Mumbai Indians ഇൻ്റെ തീരുമാനം അത് ഒരു ടാക്ടിക്കൽ ബ്ലണ്ടറായിരുന്നു, അത് അതല്ല മൊമെൻറ്റം കില്ലറായിരുന്നു, അതൊരു അതിബുദ്ധിയായിരുന്നു, അതല്ല അബദ്ധമായിരുന്നുവോ? തീർച്ചയായിട്ടും ശരിയാണ്. ഇന്ന് Tilak Varma ക്ക് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് ഹിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കളിയുടെ വേഗതക്കനുസരിച്ച് അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ടീമിൻ്റെ ആവശ്യത്തിനനുസരിച്ച് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒക്കെ ശരിയാണ്. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് രണ്ട് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം ആകെ അടിച്ചത് ഇരുപത്തഞ്ച് റൺസാണ്. അത് മതിയാവുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തെ പിൻവലിച്ച് ഇറക്കിയതാരെയാണ്? സാന്റ്നറെയാണ്. അവിടെയാണ് ചോദ്യം. എന്നിട്ട് പിന്നെ അവസാന ഓവറിൽ സിംഗിൾ ടേൺ ഡൗൺ ചെയ്യുന്നതൊക്കെ കണ്ടല്ലോ. അപ്പോൾ തിലകിനേക്കാൾ മികച്ച രൂപത്തിൽ സാന്റ്നർ കളി കൈകാര്യം ചെയ്യുമെന്നാണോ Mumbai Indians കരുതിയത്? ശരിയാ, ഇനി വലിയൊരു ഹിറ്ററൊക്കെ പുറകെ വരാനുണ്ടായിരുന്നെങ്കിൽ, വലിയൊരു ബിഗ് ഹിറ്റർ വരാനുണ്ടായിരുന്നെങ്കിൽ തിലകിനെ പിൻവലിക്കുന്നതിന് തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഒരു ടാക്ടിക്കൽ ബ്ലണ്ടർ അല്ലേ എന്നതാണ് ചോദ്യം. തിലക് എന്തൊക്കെയാണെങ്കിലും ശരിയാണ്, ഇന്ന് അദ്ദേഹത്തിന് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം നല്ല ടാലൻറ്റഡ് ആണ്. ഏത് നിമിഷം വേണമെങ്കിലും ആ ടച്ചിൽ അദ്ദേഹത്തിന് മാറാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു. പകരം സാന്റ്നറെ വെച്ചാൽ ആ പ്രശ്നം തീരുമോ? തീരുമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കളിയിൽ അവസാനം അത് പ്രൂവ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് ആദ്യമായിട്ടൊന്നുമല്ല I P L ഇങ്ങനെ സംഭവിക്കുന്നത്. നേരത്തെ രവി അശ്വിൻ ഇതുപോലെ ടാക്ടിക്കലി റിട്ടയർഡ് ഔട്ടായിട്ട് കയറിപ്പോയിട്ടൊക്കെയുണ്ട്. അതുപോലെ Tilak Varma യും ചെയ്യുന്നു. പക്ഷെ അതിൽ ഇത്ര മാത്രമേ പ്രശ്നമുള്ളൂ, അദ്ദേഹത്തിന് ശേഷം വരാനുള്ളയാൾ അദ്ദേഹത്തെക്കാൾ മികച്ച ഹിറ്റർ ആവേണ്ടേ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ? സോ ഇതൊരു ബ്ലണ്ടർ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.